ഹലോ, അസ്സലാമു അലൈക്കും. എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? നമ്മളിവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. പിന്നെ സൈത്തൂൻ സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം മൂന്നാമത്തെ വീഡിയോ ആണിത്. വ്ളോഗ് എന്ന് പറയണമെന്നൊക്കെ ഉണ്ട്, പക്ഷേ വ്ളോഗ് എന്ന് പറയണമെങ്കിൽ മിനിമം ഒരു അഞ്ചോ ആറോ മിനിറ്റെങ്കിലും ഉണ്ടെങ്കിലല്ലേ വ്ളോഗ് എന്ന് പറയുമ്പോൾ ഒരു ഭംഗി ഉണ്ടാവും. അതുകൊണ്ടാണ് വ്ളോഗ് എന്ന് പറയുന്നത് വീഡിയോ എന്ന് പറയുന്നത്. മാക്സിമം പോലെ ഇത് രണ്ട് മിനിറ്റ്, അതിൻ്റെ കൂടുതലാവില്ല. വേറൊന്നും കൊണ്ടല്ല ഇത് ഉണ്ടാക്കുന്നതും ഒരുപാട് മസാലയും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്നത് വീഡിയോ എടുത്താൽ വലിയ വ്ളോഗാക്കിയിട്ട് എനിക്ക് വലിയ വ്ളോഗ് ഇടാം. പക്ഷെ അങ്ങനെ ചെയ്താൽ പണി അവിടെ എന്തായാലും പെൻഡിങ് ആയി പോകും. അതുകൊണ്ടാണ് വലിയ വീഡിയോ ഒന്നും എടുക്കാണ്ട് തട്ടിക്കൂട്ടി നമ്മൾ ഓർഡേഴ്സ് മാത്രം കാണിച്ചു തന്നിട്ടുള്ള കുഞ്ഞു കുഞ്ഞു വീഡിയോ ഇടുന്നത് കേട്ടോ. അപ്പോൾ ഇന്ന് കുറച്ചധികം ഓർഡേഴ്സ് ഉള്ള ദിവസമായതുകൊണ്ട് തന്നെ രാവിലെ തന്നെ ഞാൻ ബിരിയാണി ഉണ്ടാക്കിയിട്ടുണ്ട്. കാരണം സൺഡേ അല്ലേ, കുട്ടികളും വീട്ടിൽ തന്നെ ഉണ്ട്, ഹസ്ബൻഡും വീട്ടിൽ തന്നെ ഉണ്ട്. അപ്പം നമ്മളിങ്ങനെ ഒരു പണിയെടുക്കുന്ന വെച്ചിട്ട് അവരെ മറ്റുള്ള ഭക്ഷണവും കാര്യങ്ങളും മുടങ്ങാൻ പാടില്ലല്ലോ. അതുകൊണ്ട് രാവിലെ തന്നെ എണീച്ച് കുറച്ച് അലക്കലും കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ട് ബിരിയാണി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതാണ് ഞാൻ ഫസ്റ്റ് കാണിച്ചിട്ടാ, വീഡിയോൻ്റെ ഫസ്റ്റ് കാണിച്ചത്. പിന്നെ അന്ന് ഈ വർക്ക് തുടങ്ങിയിന്. അപ്പം ഇന്ന് ഓർഡർ ഉണ്ടായതെന്ന് വെച്ചാൽ ഇറച്ചിയട, ചിക്കൻ റോള്, പപ്സ് ഉണ്ടായിന്. പപ്സ് പിന്നെ നാളെ രാവിലത്തേക്കായതുകൊണ്ട് ഇന്നത്തെ മെനുവിൽ പെടുന്നില്ല കേട്ടോ. അച്ചാർ പിന്നെ ഡെയിലി ഉണ്ട്, അത് ഇപ്പോൾ ഒരു ഡെയിലി ആയിട്ട് തന്നെ ആക്കേണ്ടി വരുന്നുണ്ട്. അപ്പോൾ ഡെയിലി ആക്കേണ്ട എന്നാൽ പിന്നെ അധികം ആക്കിക്കൂടെ എന്ന് വിചാരിച്ചാൽ അത് ശരിയാവില്ല. കാരണം ആ ഒരു കൃത്യമായ അളവും കൃത്യമായ ടേസ്റ്റിലും കിട്ടണമെങ്കിൽ നമ്മൾ കുറച്ച് കുറച്ച് തന്നെ ആയിട്ട് ആക്കണം. ഒരുപാട് സാധനങ്ങൾ ബൾക്കായിട്ട് എടുത്തിട്ട് മൊത്തം പണി തീരട്ടെ എന്ന് വിചാരിച്ചാൽ സാധനം നമ്മൾ ഉദ്ദേശിക്കുന്ന അത്ര ടേസ്റ്റ് കിട്ടൂല. അതുകൊണ്ട് അച്ചാർ ഡെയിലി ആക്കലുണ്ട്. പിന്നെ ഇങ്ങനത്തെ കുറച്ച് കടിൻ്റെ ഓർഡർ കിട്ടുന്നു. അപ്പോൾ ഇന്ന് കിട്ടിയ ഓർഡേഴ്സാണ് ഇപ്പോൾ കാണിക്കുന്നത്. എല്ലാം നല്ല വൃത്തിയിൽ ചെയ്ത് പാക്ക് ചെയ്ത് അതിൽ സ്റ്റിക്കറൊക്കെ ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇറച്ചിയോട് ഇങ്ങനെ അന്നേരം പൊരിക്കാനല്ലാണ്ട് ഫ്രീസ് ചെയ്ത് സൂക്ഷിക്കാനാണെങ്കിൽ ജസ്റ്റ് താവയിൽ വെളിച്ചെണ്ണ ഇതൊന്നും ആക്കാണ്ട് ഒരു ഫ്രൈ പാൻ വെച്ചിട്ട് ജസ്റ്റ് അതൊന്ന് അപ്പുറം ഇപ്പുറം ആ തൊലിയൊന്ന് വാട്ടിയെടുത്താൽ എത്ര ദിവസങ്ങൾ വേണമെങ്കിലും ഫ്രീസ് ചെയ്ത് സൂക്ഷിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഡെലിവറി ചെയ്യുന്നതാണ് ഈ കാണുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, ചെറിയൊരു വീഡിയോ ആണ്. മാക്സിമം സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ ഇങ്ങനത്തെ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യാൻ മറക്കരുത്. Thanks for watching. വേറൊരു വീഡിയോയായി വീണ്ടും വരാം.